കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് നടൻ mammootty അർബുദ രോഗത്തെ തുടർന്ന് ആശുപത്രിയിലാണെന്നുള്ള വാർത്ത വളരെ ആശങ്കയോടെ മമ്മൂട്ടിയുടെ ആരാധകർ ഉൾപ്പെടെ കേട്ടത്. സോഷ്യൽ മീഡിയയിൽ അന്ന് വൈറലായിരുന്നു ഈ ഒരു വാർത്ത. എന്നാൽ മമ്മൂട്ടിക്ക് അത്ര ഗുരുതരമായ അസുഖമൊന്നും ഇല്ലെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ പോലും പിന്നീട് മമ്മൂട്ടിയുടേതായ പുതിയ ചിത്രങ്ങളൊന്നും റിലീസിനില്ല. മാത്രമല്ല, ഷൂട്ടിംഗ് സെറ്റുകളിലുമൊന്നും mammootty പ്രത്യക്ഷപ്പെട്ടതായിട്ട് വിവരങ്ങളോ ചിത്രങ്ങളോ ഇല്ല. ഇതോടുകൂടി മമ്മൂട്ടിക്ക് എന്തു സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിന് മറുപടിയുമായി മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്തുക്കളൊക്കെ എത്തിയിരുന്നു. അതായത് താരം ഇപ്പോൾ വിശ്രമത്തിലാണെന്നും ഏകദേശം ആറ് മാസത്തോളം വിശ്രമവും ചികിത്സയും ഒക്കെ വേണ്ടിവരും എന്നുള്ള കാര്യം മമ്മൂട്ടിയുടെ ഉറ്റ സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അടുത്തിടെ നടന്ന അമ്മ യോഗത്തിൽ പോലും mammootty പങ്കെടുത്തില്ല എന്നതാണ് മറ്റൊരു കാര്യം. അതും ഈ ഒരു ചികിത്സയുടെ ഭാഗമായി തന്നെ യാത്രയും മറ്റു കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കുകയായിരുന്നു. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ പുതിയൊരു ചിത്രം, അതും പഴയതിലും ലുക്കായി സ്റ്റൈലിഷ് ആയിട്ട് തന്നെ ചിത്രം പുറത്തെത്തിയതോടുകൂടി ആരാധകരും ആവേശത്തിലാണ്. പുതിയൊരു ചിത്രം പങ്കുവെച്ച് എത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, മമ്മൂട്ടിയുടെ ഉറ്റ സുഹൃത്തു കൂടിയായ ജോർജാണ്. ഈ ഒരു ചിത്രം പുറത്തു വന്നതോടുകൂടിയാണ് ഒരുപാട് പേർ സോഷ്യൽ മീഡിയയിൽ കമന്റുമായി എത്തിയത്. mammooka, ഞങ്ങൾ നിങ്ങളുടെ ഒരു ചിത്രത്തിന് വേണ്ടിയും നിങ്ങളുടെ ആരോഗ്യ വിവരം അറിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഈ ഒരു ചിത്രം മാത്രം മതി ഞങ്ങളെ ഏറെ സന്തോഷിപ്പിക്കാൻ. അങ്ങയുടെ പുതിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഞങ്ങൾ എന്നാണ് ഒരുപാട് ആരാധകർ കമന്റ് ചെയ്യുന്നത്.